ജൂലൈ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ the new Indian എക്സ്പ്രസിനകത്ത് ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഇന്നലെ വന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ വളരെ നിർണായകമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വാർത്തയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: Amid NEET fiasco C DIT performs NEET K E A M. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റിനെ കുറിച്ച് ഇപ്പോൾ ശക്തമായ വിവാദങ്ങൾ രാജ്യത്ത് ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് പരീക്ഷയ്ക്കകത്ത് ക്രമക്കേട് നടന്നുവെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്, സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ സംസ്ഥാനം ഒരു പരീക്ഷ നടത്തിയത്, Kerala Engineering Architecture and Medical Entrance Examination K E A M. വളരെ സുപ്രധാനമായ പരീക്ഷയായിരുന്നു. ഓൺലൈനായിട്ടാണ് പരീക്ഷ നടത്തിയത്. ഇരുന്നൂറോളം സെൻറ്ററിലായിട്ടാണ് ആ പരീക്ഷ നടത്തിയത്. യാതൊരു പ്രശ്നവുമില്ലാതെ, ചോദ്യപേപ്പർ ചോർച്ചയുടെയോ അല്ല മറ്റ് യാതൊരു പ്രശ്നവുമില്ലാതെ സിഡിറ്റ് സംസ്ഥാന സർക്കാരുമായി ചേർന്ന് ആ പരീക്ഷ വിദഗ്ധമായിട്ട് യാതൊരു പരാതികളുമില്ലാതെ നടത്തി എന്നുള്ളതാണ് ഈ വാർത്ത. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഇതുപോലത്തെ ഒരു പരി പരിപാടി അല്ലെങ്കിൽ ഒരു പരീക്ഷ നടത്തി അത് അമ്പേ പൊളിഞ്ഞു പോയി. പക്ഷേ കേന്ദ്ര സർക്കാർ നീറ്റ് യു ജി മാതൃകയിൽ, കേന്ദ്ര സർക്കാരിൻ്റെ നീറ്റ് യു ജി മാതൃകയിൽ സംസ്ഥാന സർക്കാർ ഇവിടെ KERALA ത്തിൽ ഒരു പരീക്ഷ നടത്തി. ആ പരീക്ഷ വിജയകരമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ റിസോഴ്സസ് ഉപയോഗിച്ച് തന്നെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചു എന്നുള്ളതാണ് വാർത്ത. മാത്രമല്ല, സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഇനി വീണ്ടും പരീക്ഷ നടത്താൻ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ പരീക്ഷയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, അതിൽ വ്യക്തമായ നടപടി കേന്ദ്ര സർക്കാർ എടുക്കണമെന്ന് പറഞ്ഞാണ് ഇന്നലെ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. ആ സമയത്താണ് സംസ്ഥാന സർക്കാർ വിദഗ്ധമായിട്ട് ആർക്കും പരാതിയില്ലാതെ ഒരു പരീക്ഷ നടത്തുന്നത്. KERALA ത്തിലെ സർക്കാരും കേന്ദ്രത്തിലെ സർക്കാരും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ഒരു ദേശീയ മാധ്യമം തന്നെ പറയുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാർത്തയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. അതിൽ പറയുന്നുണ്ട്, Amid the controversies surrounding the National Testing Agency and the NEET examination, the flawless examination of the Kerala Engineering, Architecture and Medical Examination twenty twenty-four underscores the efficacy of leak-proof computer-based testing. This year, the Commission of the Entrance Examination conducted Kerala Engineering, Architecture and Medical entirely online, leveraging the technical expertise of the Center for Development of Imaging Technology, C D I T. Similarly, in format to NEET U G, the examination involved one lakh thirteen thousand four hundred forty-seven applicants across nearly two hundred centers in the biggest such test conducted so far. It is worth noting that there has been no allegations of question paper leak or malpractice so far as students who gave cleared KEAM are looking for admissions to various colleges. C D I T, an autonomous body under the development of electronics and I T, is giving a tough competition to well-established software companies involved in computer-based tests. ഇത്രയുള്ള സംഭവം.
എൻ ടി എയെക്കുറിച്ചും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെക്കുറിച്ചും നീറ്റിനെക്കുറിച്ചും വളരെ വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സിഡിറ്റും സംസ്ഥാന സർക്കാരും കൂടെ ചേർന്ന് ഒരു പരീക്ഷ നടത്തി. ഒരു ലക്ഷത്തി പതിമൂവായിരത്തിന് മുകളിൽ വിദ്യാർത്ഥികൾ എഴുതിയ Kerala engineering architecture and medical examination ആയിരുന്നു അത്. ഇരുന്നൂറോളം സെൻട്രലായിട്ട് ഓൺലൈനായിട്ട് ആണ് ആ പരീക്ഷ നടത്തിയത്. പരീക്ഷയ്ക്ക് ടെക്നിക്കൽ ഏജൻസി ആയിട്ട് നിന്നത് സിഡിറ്റ് ആണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഓട്ടോണമസ് ബോഡിയാണ് സിഡിറ്റ്. ഈ മേഖലയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം മേഖലയിൽ വളരെ പരിചയസമ്പത്തുള്ള പല കമ്പനിയേക്കാൾ മുകളിലാണ് മുകളിലാണ് ഇവിടെ സിഡിറ്റ് മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചത്. എൻ ടി എ അവിടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആയിട്ടുള്ള എൻ ടി എ അവിടെ പ്രശ്നങ്ങൾ ബാധിച്ച് ഉഴലുമ്പോൾ ഇവിടെ സിഡിറ്റ് മികച്ച രീതിയിൽ പരീക്ഷ നടത്തിയിരിക്കുകയാണ് ഇരുന്നൂറോളം സെൻറ്ററുകളിൽ. ഈ പരീക്ഷ വന്നു, പരീക്ഷ റിസ പരീക്ഷ കഴിഞ്ഞു, പരീക്ഷ റിസൾട്ട് വന്നു. അതിനുശേഷം ഒരിടത്ത് പോലും പരീക്ഷ നടത്തിപ്പിനെ കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു പരാതി പോലും ഉണ്ടായിട്ടില്ല. റിസൾട്ട് വന്നതിന് ശേഷം റിസൾട്ട് വന്ന സമയത്ത് പോലും പരീക്ഷ നടത്തിപ്പിനെ കുറിച്ച് ഇവർക്ക് ആർക്കും പരാതിയില്ല. അത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പരീക്ഷ നടത്തിപ്പിനെ കുറിച്ച് രാജ്യമൊട്ടാകെ പ്രശ്നബാധിതമായിട്ട് വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ സംസ്ഥാനത്ത് KERALA ത്തിൽ പരീക്ഷ നടത്തിപ്പിനെ കുറിച്ച് ആർക്കും പ്രശ്നമില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വാർത്തയാണ്. നമ്മുടെ സംസ്ഥാനത്ത് പരീക്ഷകൾ നടത്തുന്ന രീതി വളരെ വിജയകരമാണെന്നും മാത്രമല്ല വിശ്വാസപൂർവ്വമാണ് ഇവിടെ പരീക്ഷ നടത്തുന്നതും വ്യക്തമാക്കുന്നതാണ് ഈ കാര്യം. മാത്രമല്ല നേരത്തെ തന്നെ ദേശീയ മാധ്യമങ്ങളുടെ ഒരു സർവേ ഉണ്ടായിരുന്നു. ആ സർവേ പ്രകാരം ദേശീയ തലത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ചോരാത്ത സംസ്ഥാനങ്ങളിൽ ഒന്ന് KERALA മാണ്. KERALA ത്തിൽ ഒരു ചോദ്യ പേപ്പർ പോലും ചോർന്നിട്ടില്ല. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാജസ്ഥാനായാലും അത് കോൺഗ്രസ് ഒന്നുമില്ല, അത് ബി ജെ പി ഒന്നുമില്ല, രണ്ടുപേർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ചോദ്യപേപ്പർ കാര്യമായിട്ട് ചോരുന്നുണ്ട്. രാജസ്ഥാനിലും ബീഹാറിലുമാണ് ഏറ്റവും കൂടുതൽ ചോദ്യപേപ്പർ ചോർന്നിട്ടുള്ളത്. അതിന് കണക്ക് വരെ അത് പുറത്തു വന്നിരുന്നു. ആ സമയത്താണ് വിശദമായിട്ടും വിശ്വാസപൂർവ്വമായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് പരീക്ഷ നടത്തുന്നത്. നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനേക്കാളും പല കാര്യങ്ങളും മുന്നിലാണെന്ന് തെളിയിക്കുന്നതാണ് ഈ ഏറ്റവും പുതിയ അനുഭവം കൂടി. ഒരുപാട് കാര്യങ്ങളിൽ വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും നമ്മുടെ സംസ്ഥാനം പല കാര്യങ്ങളിലും മുന്നിലാണ്, ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണ് പല കാര്യങ്ങളും. ഇതില്ലാത്ത ഒരു കാര്യത്തിൽ കൂടി, പരീക്ഷകൾ എങ്ങനെ നടത്തണമെന്ന ഒരു കാര്യത്തിൽ കൂടി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം ഒരു തെളിവ്, ഒരു മാതൃക കാണിച്ചിരിക്കുകയാണ്. ഓൺലൈനായിട്ട് Kerala engineering architecture medical examination നടത്തിയതോടെ ഇതിൽ പുതിയൊരു മാതൃക കൂടി ദേശീയ തലത്തിൽ കാണിച്ചിരിക്കുകയാണ്. ഓൺലൈനായിട്ട് നടത്താൻ പറ്റും. മാത്രമല്ല ഒരു ലക്ഷത്തി പതിമൂവായിരത്തോളം പേരെ ഇരുന്നൂറ് സെൻട്രലായിട്ട് വ്യക്തമായിട്ടാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാനത്തിന് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വിശ്വാസപൂർവ്വം കേന്ദ്രത്തിനും ചെയ്യാൻ പറ്റും. അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം കൂടി ഇതിനൊപ്പം തന്നെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. എന്തൊക്കെയായാലും നമ്മുടെ സംസ്ഥാനം പല കാര്യങ്ങളിലും കേന്ദ്രത്തിന് മാതൃകയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.